ഹലോ, എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മോനിക്ക് എക്സാം ഉണ്ട്. അവനിക്ക് ഉച്ചക്കാണ് എക്സാം. ഇപ്പോൾ രാവിലെ ഇരുത്തി കുറച്ച് നേരം ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് ചോദിക്കുകയാണ്. കമ്പ്യൂട്ടറാണ് ഇന്ന് എക്സാം. അതിൻ്റെ ഇടയ്ക്ക് ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യൻ ഉണ്ടോ, ഈ ക്വസ്റ്റ്യൻ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ചോദിക്കുന്നതിന് ആയിരിക്കില്ല പറയണത്. അപ്പോൾ അത് പിള്ളേരങ്ങനെയാണല്ലോ, അറിയാവുന്നത് പറയും, അറിയാൻ പാടില്ലാത്തത് എന്താണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ രാവിലെ വൈകിയാണ് എഴുന്നേറ്റത്. അപ്പോൾ ഇപ്പോൾ ഉച്ചക്കാണല്ലോ എന്ന് വിചാരിച്ചത് കുറച്ച് നേരം അവിടെ കിടന്നു. അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി അവനിക്ക് ഉച്ചക്ക് കൊണ്ടുപോകാനുള്ള ഇതൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ചോറ് ഇരിപ്പുണ്ടാവും, ഒന്ന് ചൂടാക്കി കൊടുക്കണം. പിന്നെ ഒരുപാട് ഇതേ കിച്ചണിൽ പാത്രങ്ങൾ ഒരുപാട് കഴുകാനുണ്ട്. കുറച്ച് പണി അധികം ഉണ്ടെന്ന്. ഇത് സിങ്ക് നിറഞ്ഞ് കിടക്കണതാണ്. പിന്നെ അത് ഈ ഫ്ലാസ്കൊക്കെ ഒന്ന് നല്ലോണം കഴുകണം. പിന്നെ ഇത് ആകെ വാടി, കുറേയൊക്കെ വാടി ചീത്തയായൊക്കെ നിൽക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതാക്കണം. പിന്നെ ഇത് ഗ്ലാസ്സൊക്കെ അടുക്കി വെച്ചേക്കണതൊക്കെ നിറച്ച് പൊടിയായിട്ടുണ്ട്. റോഡ് സൈഡ് ആയത് കാരണം പെട്ടെന്ന് പൊടി അടുക്കളയിലേക്ക് കയറും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ ഇത് ചെമ്മീൻ ഞാൻ ഇന്നലെ വേവിച്ച് വെച്ചാണ്. അപ്പോൾ ഇന്നലെ രാത്രി ചോറ് വേണ്ടാന്ന് പറഞ്ഞ കാരണം ചെമ്മീൻ ഒലത്താൻ നിന്നില്ല, അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചപ്പോൾ ഇപ്പോൾ അത് ഒലത്തി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കണേണ്. അപ്പോൾ കുറച്ച് സവാള കൂടെ, അപ്പം സമയം വൈകിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുറച്ച് സവാള എടുത്ത് അങ്ങോട്ട് വാട്ടിയിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് ചെമ്മീൻ ഒലത്താമെന്ന് വിചാരിച്ചിരിക്കണേണ്. അപ്പോൾ അവനിക്കത് മതി, ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ ഒലത്തിയതുണ്ടെങ്കിൽ ചോറ് കഴിച്ചോളും. അപ്പോൾ രാവിലെ ഒന്നും കഴിക്കൂല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വൈകി എഴുന്നേൽക്കണ കാരണം ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാന്ന് പറയും. പിന്നെ പഠിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ട് ഫുഡും കഴിച്ചിട്ട് പോകണേണ്. അപ്പോൾ ഞാൻ കുറച്ച് ചോറെടുത്ത്, ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെള്ളമൊഴിച്ചൊന്ന് ചൂടാക്കി കൊടുത്ത ചെമ്മീനും ഉള്ളത് ഒലത്തി കൊടുത്ത കുറച്ച് പരിപ്പ് കറി, രാവിലത്തെ പരിപ്പ് കറി ഇരിപ്പുണ്ട്. അപ്പോൾ ആ പരിപ്പ് കറിയും കൂടി കൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ കഴിച്ചോളും. അപ്പോൾ ഇപ്പം തന്നെ സമയം ആവാറായിട്ടുണ്ട്. അപ്പോൾ അവൻ കുളിക്കാനായിട്ട് പോയി. ഞാനിപ്പോൾ പെട്ടെന്ന് കിച്ചണിൽ ഈ രണ്ട് കാര്യങ്ങൾ അവനിക്ക് കൊണ്ടുപോകാനുള്ള വേഗം കൂടെ റെഡിയാക്കണം. എന്നിട്ട് ബാക്കി പാത്രം കഴുകലും ചോറും കറിയൊക്കെ വെക്കലും അതിൻ്റെ ഇടയ്ക്ക് കൂടി നടത്താമെന്ന് വിചാരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇതാക്കിയത് കാരണം പെട്ടെന്ന് തന്നെ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ചെമ്മീൻ പെട്ടെന്ന് തന്നെ ആവണ കാരണം കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് മുകളിൽ ഉണ്ടായതാണ്, ഞാൻ ഒരു ബക്കറ്റിൽ കറിവേപ്പ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളർന്നിട്ടുണ്ട്. പക്ഷേ ചെറിയൊരു പുഴുക്കൾ വന്നിട്ടുണ്ട് അതിൽ. കുഞ്ഞു കുഞ്ഞു പുഴുവാണോ ഇനി കൊതുക് വന്നിരുന്നിട്ടാണോന്നറിയില്ല. ചെറുതായിട്ട് ഇല കുഞ്ഞൊരു ഇതുപോലെ പ്രാണീനെ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ചില ഇലകളൊക്കെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് ഇപ്പം മഴയൊക്കെ പെയ്താലും നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതേ മൂടി വെച്ച് പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യും. നന്നായിട്ട് ഇപ്പോൾ പിള്ളേർക്ക് നല്ലോണം റോസ്റ്റ് ചെയ്ത ടൈപ്പുള്ളതാണ് ഇഷ്ടം. അപ്പോൾ അതേ അതും റെഡി ആയിട്ടുണ്ട്. ഇനി അവനിക്ക് ചോറെടുത്ത് അവൻ തന്നെ വന്ന് എടുത്തോളും. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കൂടി അവൻ വന്ന് ചോറെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് മതി എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് എടുത്തുള്ളൂ.
ഭക്ഷണം കഴിക്കാനൊക്കെ മടി. ഇപ്പോൾ എവിടെയെങ്കിലും പോകാനാണെങ്കിൽ സ്കൂളിൽ പോകാൻ നേരത്താണെങ്കിൽ അധികം ഒന്നും കഴിക്കാറില്ല. ബ്രേക്ക്ഫാസ്റ്റിനും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ചോറെങ്കിലും കഴിക്കുന്ന അങ്ങനെ പറഞ്ഞിട്ടിരിക്കണേണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടി നമുക്ക് അപ്പോൾ ഇരിക്കുന്ന ചോറ് തികയൂല. അപ്പോൾ ഞാൻ കുറച്ച് അരിയും കൂടി അങ്ങോട്ട് ഇട്ട് വെക്കണേണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പാവക്ക കറിയാക്കി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ പാവക്ക റോസ്റ്റ് ചെയ്ത് പുളിവെള്ളം ഒഴിച്ച് നമ്മൾ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതേപോലെ പാവക്ക തേങ്ങാക്കൊത്തും ഇട്ട് നന്നായിട്ട് വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ചിട്ട് ഇത് ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 2 ദിവസം മുമ്പ് തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അധികം തേങ്ങ ഉള്ളപ്പോൾ ഇതേപോലെ വറുത്തങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ പാവക്ക കറിയൊക്കെ വറുത്ത് തീയലൊക്കെ ആക്കി ഉണ്ടാക്കാനായിട്ട് പെട്ടെന്ന് അത് എടുത്തൊന്ന് ഇതാക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ വറുത്തത് വെച്ച് കാരണം പെട്ടെന്ന് തന്നെ പാവക്കക്കറി ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ പാവക്കക്കറി ഉണ്ടാക്കാം. അപ്പോൾ അവൻ ഇതേ രാവിലത്തെ പരിപ്പ് കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പവും പരിപ്പ് കറിയായിരുന്നു രാവിലെ. അപ്പോൾ അതും ചെമ്മീൻ ഉലർത്തിയതും കൂടി എടുത്ത് അത് മതിയെന്ന് പറഞ്ഞാലും അതെടുത്തിട്ട് പോകണ കഴിക്കാനായിട്ട്. അപ്പോഴത്തേക്കും മോള് വന്ന്, അവളുടെ എക്സാം കഴിഞ്ഞ്, അവൾക്ക് രാവിലെ ആയിരുന്നു. അപ്പോൾ അവളുടെ എക്സാം കഴിഞ്ഞ് വന്ന്. അപ്പോൾ ഇനി അവൻ പോകാൻ റെഡി ആവണേണ്. അവൻ സമയം വൈകിയേക്കണ കാരണം 12 മണിക്കാണ് ബസ്. ഇപ്പം തന്നെ 11:55 ഒരു 55 അല്ല 56ആയി. ഇനി 4 മിനിറ്റേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് മോള് ബഹളം ഉണ്ടാക്കുന്ന വേഗം പോകണം. അപ്പോൾ ഇവൻ അങ്ങനെ വേഗം ഓടണേണ് പോകാനായിട്ട്. ഇപ്പോൾ 2-3 മിനിറ്റ് മതി, ബസ് സ്റ്റോപ്പ് അടുത്ത് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എത്തും. അപ്പോൾ അവനെ വിട്ടതിന് ശേഷം ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ ചെടിയൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയാണ്. അപ്പോൾ മഞ്ഞ പുറത്ത് നോക്കിയപ്പോൾ മഞ്ഞ പൂവുണ്ടായി നിൽക്കണതായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പൂ നിറച്ച് പൂവും ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.